മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള ഉരച്ച് തേക്കും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
അ- എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ടാ, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു അനാഥാലയത്തിന്റെ മറവിൽ നടക്കുന്ന ക്രൂരതകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഈ പറയുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് പതിനെട്ട് വയസ്സിന് മുമ്പ് തന്നെ ഗർഭിണിയാക്കപ്പെട്ട ആ പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ ചില കാര്യങ്ങളൊക്കെ അവിടെ ആ അനാഥാലയത്തിൽ മുമ്പുണ്ടായിരുന്ന ഒരു പെൺകുട്ടി വന്ന് പറയുന്നുണ്ട്. എന്തുവായാലും നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കിയേ. സത്യത്തിൽ ഇത് കേട്ട് എനിക്ക് വല്ലാണ്ടായി പോയിട്ടുണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞു തരാം ഓരോന്നോരോന്നായിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിലവന്മാരൊക്കെ വന്നിട്ട് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, നിനക്കൊക്കെ എന്താടാ അവന് അവളെ കെട്ടിയില്ലേ, പിന്നിപ്പോ എന്താണ്? എടാ അവൻ അവളെ കെട്ടിയെങ്കിലും എന്താടാ, ഇന്ത്യൻ നിയമം അനുസരിച്ച് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയുടെ അടുത്ത് ഇങ്ങനത്തെ ഒരു പരിപാടി കാണിക്കാൻ പാടില്ല, അത് നിയമമാണ്. അങ്ങനെയാണ് എങ്കിൽ എന്തിനായിരുന്നു പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളുടെ മാത്രം കല്യാണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിയമം കൊണ്ടുവന്നിരിക്കുന്നത്? നിനക്കൊക്കെ തോന്നുന്ന പോലെ കാര്യം പറയാനാണോ? ഒരു ബുദ്ധിയുമില്ലാതെ ഓരോ കാര്യങ്ങൾ അങ്ങ് തട്ടി വിട്ടോളുക. നിങ്ങൾ ഈ പറയുന്ന ഡാഡി ഗിരിജയെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. ഡാഡി ഗിരിജയെ സപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ അവനുണ്ടല്ലോ, അവൻ ഈ ഡാഡി ഗിരിജയുടെ മകൻ, അവൻ കാണിച്ച തെമ്മാടിത്തരം പറയണം. അവൻ കാണിക്കാൻ പാടില്ലാത്തത് തന്നെയാണ് കാണിച്ചത്. ആ ഒരു ഓർഫനേജില് അവൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അവൻ ചെയ്തു. എന്നിട്ടത് തലയെ കാകുമെന്ന് കണ്ടപ്പോ കെട്ടിച്ചു കൊടുത്തതാണ്. എല്ലാം ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഈ വോയിസ് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ആ ഒരു അനാഥാലയത്തിൽ മുമ്പുണ്ടായിരുന്ന ഒരു പെങ്കൊച്ചു പറയുന്ന കാര്യങ്ങളാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സത്യത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും കിളി പോകും. നിങ്ങൾ കേട്ടു നോക്കി.
മാമില്ലേ അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം.
ഞങ്ങക്ക് ഇങ്ങനെ ആറ് റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം പത്ത് മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ. ഏഹ് ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്. ഏഹ് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു കീ കൊടുത്തായിരുന്നു.
ഇതൊക്കെ
അപ്പൊ അവളിന്നും അത് വെച്ച് ആ ഗ്രില്ല്
നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അതായത് ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഈ പറയുന്ന വിഷ്ണു കൊടുക്കുമായിരുന്നെന്നും ആ കീ കൊണ്ട് ഈ പെൺകുട്ടി അത് തുറന്ന് അവൻ്റെ അടുത്ത് പോവായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പറയുന്ന അനാഥാലയം എന്താണ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതിന്റെ പേര് വല്ല മാറ്റി എഴുതേണ്ടതായിട്ട് വരത്തില്ലേ? എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഏഹ് അതായത് ഈ പെൺകുട്ടി പതിനെട്ട് വയസ്സ് ആകുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന ഇന്ദ്രവനുമായിട്ടുള്ള ഇതുണ്ടായിരുന്നു എന്നുള്ള കാര്യം തെളിയിക്കുന്ന രീതിയിലാണ് മുൻ അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി പറയുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ? അത് കാര്യം മനസ്സിലായി. എന്നിട്ടാണ് ഇതിനെ വന്നിട്ട് ഓരോരുത്തർ വന്ന് ന്യായീകരിക്കുന്നത്. എടാ നീയൊക്കെ എത്ര ന്യായീകരിച്ചാലും ഇതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ഏതായാലും ബാക്കി കേട്ട് നോക്കി.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം എങ്ങാണ്ട് കണ്ട് അങ്ങ പക്ഷെ അവളെ ഏഹ് കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കഴി ഏഹ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം.
എന്താ എന്തൊക്കെയോ ഞങ്ങളുടെ വന്ന് പറയുമായിരുന്നു അവളെ പറ്റി. കുറെ മോശമായിട്ട് പറയായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം ഉം
അങ്ങനെ ഒരു ദിവസം ഏഹ് അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛന് ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്.
ഉം ഉം ഉം
അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കിന്നരി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ പെൺകുട്ടി അവന്റെ അടുത്തോട്ട് ചെല്ലുന്നത് ഈ പറയുന്ന Girija കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടപ്പോ ഈ പെൺകുട്ടി തലയെ കേറും എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കല്യാണത്തിന് ഇവരെ സമ്മതിച്ചത് തന്നെ. അത് മാത്രമല്ല, ഈ പെൺകുട്ടിയെ ഈ പറയുന്ന ഗിരിജയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ഈ പെൺകുട്ടിയെയും പെൺകുട്ടിയുടെ വീട്ടുകാരെയും കുറിച്ച് മോശമായ രീതിയിൽ ഈ Girija പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പെൺകുട്ടികളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ല ഈ പെൺകുട്ടി വളരെ കൃത്യമായിട്ട് പറയുകയാണ്. അപ്പൊ ഈ പറയുന്ന ഡാഡി Girija എന്ന് പറയുന്ന Girija, ഉടായ്പ Girija, നിങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് നിങ്ങൾ വലിയ വില മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് നന്മമരം കാണിച്ചുകൊണ്ട് ഒരു പറച്ചിലൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ നന്മമരമൊക്കെ അങ്ങ് വെച്ചാൽ മതി. നിങ്ങൾ കാട്ടിക്കൂട്ടിയതും നിങ്ങൾ ഈ പറയുന്ന പിള്ളേരോട് ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒരു ഓർഫനേജ് ഒക്കെ തുറന്നു വെച്ചിട്ട് ഈ കാട്ടിക്കൂട്ടുന്ന, അതിന് പിന്നിലൂടെ കാട്ടിക്കൂട്ടുന്നത് ഗുണ്ടായിസവും തെമ്മാടിത്തരവുമാണ്, അത് ഉറപ്പാണ്. ഈ പെൺകുട്ടിയോട് നിങ്ങളുടെ മകൻ കാണിച്ചത് ചെറ്റത്തരമാണ്. എന്നിട്ട് ആ അതിന്റെ പിന്നെ വേറെ കഥകളൊക്കെ ഉണ്ട്. ഇവര് ഒളിച്ചോടുകയൊക്കെ ചെയ്തിരുന്നു. ഒളിച്ചോടി കഴിഞ്ഞപ്പോൾ ആ പിന്നെ ഈ കല്യാണമൊക്കെ നടത്തി കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ കേട്ടു.
അവള് പിള്ളേരെല്ലാരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ ആ, അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്. വേറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
എവിടെ പോയായിരുന്നു? പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയത്.
ഉം ഉം.
എന്നിട്ട് പിന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയാണെങ്കിലും പോയിക്കോ, ഇവിടെ മുമ്പിൽ നാളെ വരാം.
ആ ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം, അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങളിപ്പോ വന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
ഉം. കുട്ടി പുറത്തെങ്ങനെ വന്നു?
അത് അവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാണെന്നല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ അവിടെ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകും, വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്.
ഉം ഉം
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ റിലീസ് ആയത്, എന്റെ മോനെ ഞങ്ങൾ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം ഉം.
അവര് വെളിയിൽ ഇങ്ങനെ പറയാം ആരാരും ഇല്ലാത്ത, അപ്പൊ എല്ലാവരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയാം അനാഥരാണ് അങ്ങനെ. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാവരും ഉള്ളവരൊക്കെയാ ശരിക്കും.
ആ എല്ലാവരും വരുമ്പോൾ അവരൊക്കെ അനാഥരാന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കേണ്ടതൊക്കെ മേടിച്ചെടുത്ത് ഇവർ ഇവരുടെ കീശയിലാക്കും. ഇതാണ് ഈ പെൺപിള്ളയുടെ പരിപാടി. ഏഹ് സത്യത്തിൽ എല്ലാവരും അനാഥരൊന്നുമല്ല. അവരെന്ന് പറയുന്നത് അവർക്ക് അപ്പനുണ്ടാകാം, ചിലപ്പോ അമ്മയുണ്ടാകാം, അങ്ങനെയൊക്കെ ഉള്ളവരാണ്. പക്ഷെ എല്ലാവരും അനാഥരാണ് എന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച്, അതായത് സ്പോൺസർമാരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് കാശ് അടിച്ചങ്ങ് മാറ്റുക. എന്നിട്ട് മോന് വലിയ വീടൊക്കെ പണിതങ്ങ് വെക്കുക. ഏഹ് ഈ പറയുന്ന പെൺകുട്ടിയെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. നിവർത്തികേട് കൊണ്ടാണ് കെട്ടിച്ചു കൊടുത്തത്. കാരണം അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നു, ഇനി അതെന്തെങ്കിലും ഇവരുടെ തലയിലാകുമെന്ന് ഇവർക്ക് ഒരു തോന്നലുണ്ടായത് കൊണ്ടാണ് ഇവരത് ആ ഒരു കല്യാണത്തിലേക്ക് അടുത്തത് എന്നാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. ഇതൊരു ബാക്കിയുണ്ട്, ഇനിയുമാണ് കേൾക്കേണ്ടത്.
ഉം. പിന്നെ കൊച്ചു അങ്ങനെയൊക്കെ പറയും.
ഇവനെ അവരോട്ടൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതല്ലേ ഏറ്റവും ബെസ്റ്റ്.
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയും ആന്റി, അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങി എല്ലാവരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാ ആന്റി, ഭയങ്കര കഷ്ടമാണ്.
അവരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരച്ച് തേക്കും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
അ- എല്ലാ അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ട, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ എന്റെ മോളാ അത്, മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
കേട്ടോ നിങ്ങള് എന്താ പറഞ്ഞതെന്ന്? ഏഹ് മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് മുളകരച്ച് തേച്ചു എന്ന് ചെയ്യാൻ പാടില്ല. അതിന് ചെപ്പക്കുറ്റി കിട്ടണം കൊടുക്കണ്ടേ? ഈ അവിടുത്തെ അവിടെയുള്ള കുട്ടികളോടൊക്കെ കാണിക്കുന്ന ഓരോ തെമ്മാടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഏഹ് ഇത് എന്താ നിങ്ങൾ നിങ്ങൾ തന്നെ പറ, എന്താ ചെയ്യേണ്ടത്? അവർക്ക് തിരിച്ചു തേച്ചു കൊടുക്കണ്ടേ ഇതൊക്കെ അല്ലേ? മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. കു- പെൺകുട്ടികളോട് ചെയ്യേണ്ട കാര്യങ്ങളാണോ ഇത്? അത് മാത്രമല്ല, ഇതിന്റെ ഒരു വേറൊരു കോപ്പനുണ്ട് പ്രസിഡന്റ്, അവൻ വന്ന് പറഞ്ഞത് കുഴപ്പമൊന്നും ഇല്ലെന്ന് അങ്ങനെയാണ് അവൻ പറഞ്ഞത്. അവന്റെ അകത്തോട്ട് അങ്ങോട്ട് തേച്ച് വെച്ചങ്ങോട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. കുറച്ചു നേരം അവൻ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ച് കൊടുത്താണ്ടല്ലോ സൂപ്പർ ആയിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കി കേട്ട് നോക്കി.
എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി, ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴാ അവിടെ പോയത് നടന്നു.
കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
ആന്റി ഞങ്ങളിത് സി ഡബ്ല്യു സി പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനകത്ത് ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്നിട്ട് എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. എന്താ നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം നോക്കി ഇവരെ ഇത്രയും വളർത്തുന്നത് നിങ്ങൾക്ക്.
ആരാ ഈ C W C chairman?
Chairman Rajeev sir.
രാജീവോ?
എന്നിട്ട് ഉം എന്നിട്ട് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു, നിങ്ങളൊരു ഫണ്ട് നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരമില്ല എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്.
എന്നാ പിന്നെ അയാളുടെ സുനായിക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് വെച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാ ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത്. എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്, നീ ഇറക്കി ഞങ്ങൾ പോയപ്പോ വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു. ഭയങ്കര ശബ്ദത്തിലാണ് വഴക്ക്.
പറയാനില്ല എന്റെ പൊന്നു കുട്ടി, ഇതൊക്കെ കേൾക്കുന്നു.
അവരൊന്നും പറയാൻ പറ്റില്ല ആന്റി. അടുത്ത പിള്ളേരൊക്കെ കരയും ചില സമയത്ത്. പറയും എങ്ങനെയെങ്കിലും ഇതൊക്കെ വെളിയിൽ അറിയിക്കാം, എങ്ങനെയെങ്കിലും ഇവിടെ ഞങ്ങൾ ഇറക്കണോ എല്ലാവരും പറയും. ആന്റി പിന്നെ ആരാ പറഞ്ഞെന്ന് പറയണ്ട.
ഈ ചെയർമാൻ ഒരു മുട്ടയല്ലേ, തല മുട്ട അടിച്ച ഒരാളല്ലേ?
ആ ആ ആ ആന്റി ഇതൊന്നും എന്റെ പേര് പറയണ്ട, എന്റെ പേര് പറയണ്ട, പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ, അയാൾ സസ്പെൻഡഡ് ആയിട്ടുണ്ട് പത്തനംതിട്ട. അല്ല,
ആന്റിനെ വിശ്വാസം, അതുകൊണ്ടെല്ലാം പറഞ്ഞു.
കൊള്ളാം എന്തായാലും. ശരി മോളെ.
ആ ആ, പിന്നെന്താ ആന്റി, പത്ത് രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
പത്ത് രൂപയുടെ
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടു പേർക്ക് വെച്ച് അങ്ങനെ ആ ചെറിയ സോപ്പ് അത് പതിനഞ്ച് ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർക്ക് അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അവർ ഒരു രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാണ് ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്?
ഉം. ഉം.
അതും പോട്ടെ, ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രം നോക്കുന്നുള്ളൂ, പിള്ളേരെ ഒരു കാര്യം നോക്കത്തില്ല.
ഉം ഉം ഉം.
അവർ പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോൾ പിള്ളേരെ പിള്ളേരുടെ അടുത്ത് അവിടെയൊക്കെ ഫുള്ള് നീറ്റാക്കും.
ഉം.
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണെങ്കിൽ വന്ന് ഇങ്ങനെ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ബസ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിലെ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
ടീച്ചർമാരൊക്കെ കണ്ട് കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥ കേട്ട്.
ഉം ഉം ഉം.
ടീച്ചർമാർ വന്ന് എങ്ങനെയെങ്കിലും പഠിക്കാൻ.
എന്റെ പൊന്നെ, എന്തൊക്കെയാ നമ്മൾ കേൾക്കുന്നത്? ഏഹ് ഒരു ക്രൂരത തന്നെയാണ് അവിടെ നടക്കുന്നത്, ഒരു ക്രൂരത തന്നെ. എന്തുവായാലും ആ ഒരു സ്ഥാപനത്തിന് നേരെ നടപടി ഉണ്ടാകണം. അവിടെ നടക്കുന്നത് എന്താണെന്നുള്ളത് ഈ വീഡിയോ കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാകും. കാരണം ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ പോവുക, ഏഹ്.
അവിടെ എന്താണ് സത്യത്തിൽ അവിടെ എന്താണ് നടക്കുന്നത്? അത് ഒന്ന് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന പെൺകുട്ടികളോട് നിങ്ങളെ ഞങ്ങൾ ഫ്രീ ആയിട്ടല്ലേ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സ്വകാര്യ ഭാഗത്തൊക്കെ ഈ മുളക് തേക്കുക എന്നുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഈ പറയുന്ന സ്പോൺസേഴ്സ് ഒക്കെ കൊടുക്കുന്ന പൈസ കൊണ്ട് ഇവർക്ക് സോപ്പ് കൊടുക്കുന്നതോ ഇച്ചിരി അരമുറി. ഈ ഡാഡി Girija ഈ അര സോപ്പ് കൊണ്ട് കുളിക്കുവോ? കുളിക്കുവോ? മകൻ ഇപ്പൊ മണിമാളിക കെട്ടിപ്പൊക്കി അങ്ങോട്ട് നിൽക്കുന്നുണ്ടല്ലോ, അവൻ കുളിക്കുവോ? കുളിക്കുവോ? എന്തുമായാലും നിങ്ങൾക്കെതിരെ ഓരോ ദിവസം നിരവധി തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നന്മമരം കാണിച്ചതൊക്കെ പൊളിഞ്ഞു വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, ഒരു സംശയമില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.